എരിതീയിൽ എണ്ണ ഒഴിക്കില്ലെന്ന് പറയടാ പന്നീര മോനോട്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, റസ്മിൻ എന്ന് പറയുന്ന ആസ്ഥാന ഗുണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. എരിതീയിൽ എണ്ണ ഒഴിക്കില്ലെന്ന് പറയട ആ പന്നീര മോനോട്. ലാലേട്ടാ, വല്ലതും കേൾക്കാമോ? ചെവി എന്ന അടവൊന്നുമില്ലല്ലോ. ക്രൂ മെമ്പേഴ്സെ കേൾക്കാമോ? ഇമാതിരി തെറിയാണ് വിളിച്ചിരിക്കുന്നത്. ഒരുത്തനെ പന്നീര മോനെന്ന് വിളിച്ചിരിക്കുന്നു. ആര്? റസ്മിൻ. ഇന്ന് ജാസ്മിന്റെ കഴുത്തിന് കൊങ്ങയ്ക്ക് പിടിച്ചു തള്ളി, അവളുടെ മാല വലിച്ചു പൊട്ടിച്ചു, അവളുടെ ഹെൽമെറ്റ് അടിച്ചു പൊട്ടിച്ചു, ഇതൊക്കെ കാണിച്ചു. എന്നിട്ട് നിങ്ങൾ ഒരു കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതുപോലെ കൊങ്ങയ്ക്ക് പിടിച്ച മറ്റൊരാളുണ്ടായിരുന്നു സീസൺ 4-ല്, പുറത്താക്കി. ഇവിടെ എന്തേ ആ സീന് പോലും കാണിച്ചിട്ടില്ല. ഞാൻ ആദ്യമേ ഇട്ട വീഡിയോയിലെ പറഞ്ഞു അത് കാണിക്കത്തില്ല എന്നുള്ളത്, മനസ്സിലായോ? കാരണം മുമ്പേ ഈ പറയുന്ന സിജുവുമായി ബന്ധപ്പെട്ട കേസിൽ അതിന്റെ ആ പറയുന്ന ഇടിക്കുന്ന രംഗം പുറത്താക്കി പുറത്ത് കാണിച്ചു എന്നുള്ള രീതിയിൽ വളരെ വിവാദങ്ങളും കേസ് വരെ ആയതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം അവർ കാണിക്കത്തില്ല. അവർ മുക്കി, നിങ്ങൾ മുക്കുകയോ എടുക്കുകയോ വിഴുങ്ങുകയോ തിന്നുകയോ പിടിക്കുകയോ എന്തിനോ ചെയ്ത്. പക്ഷേ ഈ കാണിക്കുന്ന വൃത്തികേടുകൾ, ഈ കാണിക്കുന്ന അപവാദങ്ങൾ, അതായത് ഈ കാണിക്കുന്ന ഈ വാക്കുകൾ, പന്നീര മോനെ എന്നൊക്കെ വിളിക്കാൻ എവളാര്? എവളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നവനാണോ അവൻ? തോന്നിയവനൊക്കെ പന്നീര മോനെ എന്ന് വിളിക്കാൻ അല്ല, എവളാരാണ്? എവളെ എന്തിനാണ് നിങ്ങൾ അഴിച്ചു വിട്ടിരിക്കുന്നത്? ഇവളിവിടെ എന്തിനാ എല്ലാവരും ക്രഷ് തോന്നാക്കാൻ വേണ്ടിയാ വന്നത്? എല്ലാവർക്കും പ്രേമിക്കാൻ വേണ്ടിയാ ഇവള് വന്നത്? ഇവളാര്? ഇവള് അവിടെ സഹമത്സരാർത്ഥിയെ കഴുത്തി പിടിച്ച് നെക്കി അവളുടെ മാലയൊക്കെ വലിച്ചു പൊട്ടിച്ച് നിൽക്കാൻ ഇവളാരാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്തിനാണ് ഇവിടെ തേനും പാലും ഊട്ടി വളർത്തുന്നത്? പഴവും കൂടി ഇട്ട് തൊട്ടിലിട്ട് ആട്ടുന്ന ഈ നോറയെ പോലെ ആട്ടുന്നതിന് ഞാൻ പറഞ്ഞത് എനിക്ക് ജാസ്മിനോട് വെറുപ്പ് തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. അവള് കാണിക്കുന്ന പ്രവർത്തികൾ ഒരു കാലത്തും ഞാൻ മറക്കത്തുമില്ല. അമ്മാതിരി തെണ്ടിത്തരമാണ് അവളെ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഈ ഒരു സംഭവത്തിൽ ഇന്ന് ആരുടെ ഭാഗത്താണ് ശരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ജാസ്മിന്റെ ഭാഗത്ത് തന്നെയാണ് ശരി. അവിടെ sijo എന്ന് വളരെയധികം ക്ലാപ്പ് കൊടുക്കണം സിജോ. കാരണം sijo ഇവിടെ നിന്ന് വെളിയിൽ നിന്ന് ജാസ്മിന്റെ A to Z negative കണ്ടകത്ത് പോയ ഒരു വ്യക്തിയാണ്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് നെഗറ്റീവ് ആവുമെന്ന് അറിഞ്ഞു പോയ വ്യക്തിയാണ്. എന്നിട്ടും ഇന്ന് അവൻ സത്യത്തിന്റെ കൂടെ നിന്നു. അവൻ പറഞ്ഞു കേട്ടില്ലേ, അവൻ പറഞ്ഞു ഇന്ന് എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ നമ്മൾ വെറുത്താലും ശരി, ഇന്ന് ഇത് ജാസ്മിന്റെ ഭാഗത്താണ് ശരി എന്നുള്ളത്. ആ sijo പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ എവളെ അവന്റെ കഴുത്തിൽ കൊങ്ങയ്ക്ക് പിടിക്കുകയും അവളെ മാല വലിച്ചു പൊട്ടിക്കുകയും അവളെ പിടിച്ചു തള്ളുകയും ഒക്കെ ചെയ്യുമ്പോഴും അവളുടെ ക്യാരക്ടർ വിടാതെ അവൾ നിന്ന് ആ പറയുന്ന ആ റോബോട്ടിന്റെ ക്യാരക്ടർ വിടാതെ മാഡം എന്ത് അവിടെ ലിവിംഗ് റൂമിൽ പോയി ഇരിക്കൂ ഇരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ sijo പറയുന്നുണ്ട് അവിടെ കണ്ണിക്കൂടി ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് പോലും അവൾ ആ ക്യാരക്ടർ വിടാതെ പറഞ്ഞുകൊണ്ടിരുന്നത് കണ്ടപ്പോൾ എനിക്കങ്ങ് പൊട്ടിപ്പോയി, എനിക്ക് ഭയങ്കര സങ്കടമായി എന്ന് sijo പറയുമ്പോൾ sijo എന്ന് പറയുന്ന വ്യക്തിയുടെ ക്യാരക്ടറും കൂടിയാണ് നമ്മളവിടെ വിലയിരുത്തുന്നത് അല്ലേ? sijo എന്ന് പറയുന്ന കാരണം അവനും ഇതുപോലൊരു ഫിസിക്കൽ അസാൾട്ട് ചെയ്ത് പോയവനാണ്.
അവനും ഇതുപോലൊരു ഫിസിക്കൽ അസാൾട്ട് കിട്ടി പോയി പുറത്ത് പോയി അത് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോഴും അവന് നേരെ ചൊവ്വ പിന്നെ എന്ത് ചെയ്യുക, ഗെയിമിൽ തുടരാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, അതിനൊക്കെ ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവന്റെ ആ സ്ഥിതി നിങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല. അപ്പൊ ആ ഒരു ശാരീരിക വിഷമം ഇപ്പൊ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ട് അവന് കൃത്യമായി മനസ്സിലായി. അപ്പൊ എത്ര വെറുക്കുന്ന ഒരാളായാലും പുറത്തെത്ര വെറുപ്പുള്ള ആളായാലും പക്ഷെ അവിടെ ന്യായം ആരുടെ ഭാഗത്താണ് അവരുടെ കൂടെ നിൽക്കുകയാണ് ചെയ്യുള്ളത്. ഞാനും അങ്ങനെ തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു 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 വിചാരമുണ്ട്, എനിക്ക് ചിലയിടത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ ഈ റോബിന്റെ കേസ് പറയുമ്പോൾ റോബിനെ പണ്ട് ഈ പറയുന്ന ഇപ്പം കുറെ എണ്ണം വന്ന് പറയുന്ന റോബിനെ നിങ്ങൾ കുറെ എന്താണ് ചെയ്തത്, കുറെ പിന്നീട് അപകീർത്തിപ്പെടുത്തിയതല്ലേ, കുറെ കുറ്റം പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്നവർ മനസ്സിലാക്കില്ല, ഏറ്റവും കൂടുതൽ റോബിനെ പൊക്കി പറഞ്ഞത് ഈ ഞാൻ തന്നെയാണ്. മനസ്സിലായോ? ഏറ്റവും കൂടുതൽ റോബിനെ എന്ത് ചെയ്തത്, അവന്റെ ഗുണങ്ങളെല്ലാം റോബിന്റെ ഓരോ ഓരോ കാര്യങ്ങളെടുത്ത് വീഡിയോ ചെയ്തത് ഞാൻ തന്നെയാണ്. റോബിന്റെ ഭാഗത്തൊരു തെറ്റ് കണ്ടപ്പോൾ നമ്മളെന്തിന് ഞാൻ ആരെ ഒരുത്തന്റെയും PR അല്ല, ആരെ ചെലവിനുമല്ല ഞാൻ അവിടെ ജീവിക്കുന്നത്. മനസ്സിലായോ? റോബിൻ കാണിച്ച് തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെതിരായിട്ട് തന്നെ നിൽക്കും. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോ നാളെ അവൻ നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനൊരിക്കലും എന്റെ ആ വൈരാഗ്യം മനസ്സ് വെച്ചുകൊണ്ട് ഇത് ചെയ്ത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അതുപോലെ തന്നെയാണ് അഖിൽമാരാറുടെ കേസിലും. അഖിൽ മാരാർ അവിടെ കളിച്ചപ്പോൾ നല്ലൊരു വ്യക്തിയായിരുന്നു, അവന്റെ ഗെയിം ഇഷ്ടപ്പെട്ടു, നമ്മളതിന് സപ്പോർട്ട് ചെയ്തു. ഇപ്പൊ അവൻ വന്ന് കാണിക്കുന്ന തെണ്ടിത്തരങ്ങൾക്ക് മൊത്തം കൂട്ടിക്ക് എനിക്ക് പറ്റില്ല. അവൻ തെണ്ടിത്തരം കാണിച്ച തെണ്ടിത്തരം എന്ന് തന്നെ പറയും, അതിനൊരു മാറ്റമില്ല. അതുകൊണ്ട് അങ്ങനെ മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോ ഈ പറയുന്ന ജാസ്മിനെ ഒരുപാട് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയും, ഇനിയും ചിലപ്പോൾ കാണിച്ച അവൾ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ എന്നും പറഞ്ഞ് അവൾ ചെയ്യുന്ന എല്ലാ കുറ്റം കണ്ടുപിടിക്കാൻ അത് വേറെ. അത് എന്റെ നിലപാട് അങ്ങനെയാണ്. ചിലർക്ക് ചില ഓരോ ഫാൻസുകാർക്ക് ഓ നീ അവന്റെ PR അല്ലേ, നീ അവളെ കുറ്റം പറയില്ല, അതങ്ങനെയൊന്നും അല്ല. നല്ലത് ചെയ്താൽ നല്ലതെന്നും തെണ്ടിത്തനം ചെയ്താൽ മണ വിടില്ല. അത് ആരായാലും ശരി തന്നെ പറഞ്ഞിരിക്കുന്നു. ഏത് ഡോക്ടറായാലും ശരി തന്നെയാണ്, ഇനി ഏത് മാരാരായാലും ശരി തന്നെ. എന്റെ നിലപാട് അങ്ങനെ തന്നെയാണ്, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്, അതിനൊരു മാറ്റമില്ല. അപ്പൊ നമ്മൾ ഇവിടേക്ക് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ റസ്മിൻ എന്ന് പറയുന്ന ഗുണ്ടീനെ ഒരാളെ ഒരു കോ കണ്ടസ്റ്റൻസിനെ പന്നിയെന്ന് വിളിക്കാനും കയ്യേറ്റം ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണ്. ഞാൻ നിന്റെ ജീവിതകാലം മൊത്തം എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പല ആവർത്തി പറഞ്ഞ റസ്മിൻ ഇന്ന് അവളുടെ കൊങ്ങയ്ക്ക് ഒറ്റ ഒരു കണ്ടസ്റ്റന്റിനെ അവരെ കൊങ്ങയ്ക്ക് പിടിച്ചില്ല. ഇന്ന് അവളുടെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചാണ്. അവിടെ ജാസ്മിൻ ചെയ്ത എന്താണ്? ജാസ്മിന് കിട്ടിയ ഒരു ടാസ്ക് എന്താണ്? അവരത് പൂർത്തീകരിക്കാൻ വേണ്ടി പോയതാണ്. ഈ പറയുന്ന പവർ റൂമിലേക്ക് കയറിയപ്പോൾ നമുക്ക് അൻസിബയ്ക്കുണ്ടായ മാറ്റം, അൻസിബയുടെ അകത്തിരിക്കുന്ന വിഷം പല രീതിയിലും നമ്മൾ കണ്ടു. അൻസിബ എന്താണ് നമ്മൾ സിജോയുടെ അടുത്ത് പറയുന്നത് നമ്മൾ കേട്ടായിരുന്നു അല്ലേ? നിനക്ക് ഇവിടെ കാലൊടിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സഹതാപത്തിൽ നീ ഇവിടെ ജോലി ചെയ്യാതിരിക്കുമോ എന്ന് ചോദിക്കുന്ന തരത്തിലേക്കുള്ള അൻസിബയുടെ അകത്തുള്ള വിഷം പുറത്തേക്ക് വരുന്നു. നോറ എന്ന് പറഞ്ഞാൽ പണ്ടേ വിഷം തന്നെയായിരുന്നു. ഈ അടികളെല്ലാത്തിനും കാരണം ഒരു പരിധി വരെ നോറയാണ്. നോറ പല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന റസ്മിനെ ഇങ്ങനെ പിരിയേറ്റി പിരിയേറ്റി വിടുന്നുണ്ട്. നോറയ്ക്ക് റസ്മിനെ വേണം, എപ്പോഴും റസ്മിൻ അടുത്ത് വേണം. റസ്മിൻ ഈ പറയുന്ന ജാസ്മിനോട് സംസാരിക്കുന്നതോ മിണ്ടുന്നതോ അവളുമായി കൂട്ടുകൂടുന്നതോ ആർക്കിഷ്ടമല്ല, നോറയ്ക്ക് ഇഷ്ടമില്ല. നോറ ഇന്നലെ പ്രാഗി തള്ളി ഓർമ്മയില്ലേ? എന്റെ നെഞ്ച് തൊട്ടാണ് ഞാൻ പറയുന്നത്, എന്റെ മനസ്സ് തൊട്ടാണ് പറയുന്നത്, നീ ഇതിനെ അനുഭവിക്കും എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ടോണ്, ആ പറയുമ്പോഴുണ്ടാകുന്ന അവരുടെ ഭാവം, അവരുടെ മുഖത്തിൽ വരുന്ന എക്സ്പ്രഷൻ, ഇതൊക്കെ നമ്മൾ നോക്കണം. മനസ്സിലായോ? പണ്ട് ഈ പറയുന്ന ആരാണ് നമ്മൾ ജാൻമണി ഈ പ്രാഗി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഭയങ്കര കോലാഹലം നടത്തിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന നോറ. ജാൻമണിയുടെ വാക്കിലേയും കാട്ടും പ്രാക്കിൽ ഫലിച്ചതിപ്പോയിട്ട് നോറയുടെ വാക്കുകളാണ് അല്ലേ? അത് ഉടനെ തന്നെ 24 മണിക്കൂർ ആകുന്ന മുമ്പ് തന്നെ റസ്മിന് അത് കിട്ടി. റസ്മിൻ എന്ന് വെച്ചാൽ അഹങ്കാരത്തിന്റെയും ഒരു കൂമ്പാരമാണ് ഈ റസ്മിൻ എന്ന് പറയുന്നത്. അഹങ്കാരിയാണ്, മനസ്സിലായി? അത്രയ്ക്ക് അഹങ്കാരിയാണ്. അവിടെ ഈ പറയുന്ന ആണെന്നില്ല പെണ്ണെന്നില്ല എല്ലാവരും ബാക്കിൽ ഒലിപ്പിച്ചുകൊണ്ട് നടക്കാനല്ലാതെ മറ്റൊന്നും അറിയത്തില്ല. ഈ പറയുന്ന പവർ റൂമിൽ കയറുമ്പോൾ അവിടെ എല്ലാവരെയും ഇവള് സോപ്പിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുത്ത് എല്ലാവരെയും ഇവളെ വരുതിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവളുടെ അടുത്ത് ഭയങ്കര കാര്യമാണ്. ഇവളൊക്കെ എന്തെങ്കിലും സങ്കടം വരുമ്പോൾ ഉടനെ എന്ത് ചെയ്യണം? ഇവളെ വിളിക്കണം. റസ്മിനാണുള്ളത്. എവിടെയൊക്കെ പിന്നീട് പ്രേമം നടക്കും അതിന്റെയൊക്കെ ഇടയിൽ ദൂതന്മാരായി പോയി നിൽക്കുകയും രണ്ടുപേരെയും പ്രണയിക്കും, അർജുനെയും പ്രണയിക്കും, ഈ പറയുന്ന സീതുവിനെയും പ്രണയിക്കും, അവരുടെ ക്രഷ്. അങ്ങനെയുള്ള ഒരു ടൈപ്പാണ് ഈ പറയുന്ന ആരാണ് റസ്മിൻ. മനസ്സിലായോ? അപ്പൊ ഈ അഹങ്കാരത്തിന്റെ മുൻമുടിയിൽ മറ്റേ കൂടാരത്തിൽ കയറി നിൽക്കുന്ന റസ്മിനെ പോലുള്ള നല്ലൊരു വാണി, ലാലേട്ടനെ പോലെ പുച്ഛമല്ലേ, ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ച് വരെ തന്നെ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ട്. അവളുടെ ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് നീ കൂടുതൽ ഷോ ഇറക്കല്ലേ എന്ന് ജിന്റോയോട് പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പൊ അത്രയ്ക്ക് അഹങ്കാരത്തിന്റെ കൊടുമുടി നിൽക്കുന്നവരെയാണ് എന്ത് ചെയ്യുന്നത്? നിങ്ങൾ കട്ടിയല്ല, ചുമ്മാ ഒരുത്തവരെ വിരലിൽ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവനെ പുറത്തുവിടുന്ന രീതിയിലാക്കുന്നതല്ല നിങ്ങളുടെ ഷോ വേണ്ടത്. അതിനോടൊപ്പം ഇങ്ങനെ ചെയ്യുന്നവരെ, ഇതുപോലെ തെറികൾ വിളിക്കുകയും ഇതുപോലെ ഫിസിക്കലായിട്ട് അറ്റാക്ക് ചെയ്യുന്നവരെ തേടി പിടിച്ച് എന്ത് ചെയ്യണം? ഈ പറഞ്ഞ ശിക്ഷ കൊടുക്കണം. ഇവിടെ അതിനിടയ്ക്ക് ഒരുത്തി കിടന്ന് മോങ്ങണം അൻസിബ, എന്തിനാ എനിക്ക് മനസ്സിലായില്ല. അയ്യോ എണ്ണ എവിടെ കിടന്ന്, എണ്ണ ആരെങ്കിലും മുഖത്ത് വീണെങ്കിൽ എന്ത് ഇവൾക്കൊക്കെ എന്താണ്? അവളെ കഴുത്തി പിടിച്ചതോ അവളെ മാല പൊട്ടിച്ചതോ അല്ലെ ഹെൽമെറ്റ് എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചതോ ഒന്നും അവൾക്ക് വിഷയമല്ല. അവിടെ എണ്ണ തെളിച്ചിരുന്നെന്ന്. ഇവളൊക്കെ എവിടെയുടെ പോണ? അന്ന് ഇതുപോലെ തന്നെയായിരുന്നു ഈ അൻസിബ. അന്ന് സിജോയെ റോക്കി ഇടിച്ചപ്പോഴും അവൾ ആരെ കൂട്ടത്തായിരുന്നു അറിയാവോ? റോക്കിയുടെ കൂട്ടത്തായിരുന്നു. സിജോയ്ക്ക് കിട്ടാനുള്ളതായിരുന്നു എന്നുള്ള മൈൻഡായിരുന്നു. അവൻ പോയി അവൻ അങ്ങോട്ട് പോയി പ്രകോപിപ്പിച്ചത് കൊണ്ടാണ് അടി കിട്ടാനുള്ളത് തന്നെയാണെന്നുള്ള രീതിയിലാണ് അൻസിബ സംസാരിച്ചത്. ഇവിടെയും അത് തന്നെ പറയണത്. അല്ലെങ്കിൽ ചെയ്തത് തെറ്റാണെന്ന് അവൾ പറയുന്നില്ല. അവളെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അത് തെറ്റാണെന്ന് പറഞ്ഞില്ല. അവള് കരയണ, ഏങ്ങലടിച്ച് ശ്വാസം മുട്ടി കരയണ, അത് എണ്ണ പാരടിന് പുറത്ത് വീണെങ്കിലും ഒന്ന് എണ്ണ വീണില്ലല്ല. അതിനിടയ്ക്ക് ഞാൻ നോക്കിയാൽ ഒരുത്തി ഓടിയിടന്ന് പിന്നീട് ഒരുത്തി ഇവിടെ നിന്ന് എഴിച്ചു, ഒരുത്തി ഇങ്ങനെ കാലിട്ട് ഉരുട്ടി, മറ്റേ ആ പന്നീരെ മാറ്റി ചുമ്മാ ഇരിക്കണ്ട നോറ ഓ ചുമ്മാ ഇരി, ഇവൾക്ക് ദേഷ്യം വരുന്നത്. ഇവളാരി? നോറ പറയാണ്, നീ ചുമ്മാ ഇരി, എന്റെ മോക്ക് എന്റെ കാമുകി അങ്ങ് ദേഷ്യം വരും, അതുകൊണ്ട് അവളെ പിന്നെ ദേഷ്യപ്പെടുത്തല്ലേ നോറ അവളെ സപ്പോർട്ട്. അപ്പൊ അവര് തിരിച്ചു പറഞ്ഞല്ലോ ഉടനെ റസ്മിൻ ഓടി അയച്ച് ബാത്റൂമിൽ പോയി കിടന്ന് കണച്ചിലും അവളെ ബാറ്റിങ്ങും തേങ്ങയും മാങ്ങയും പിടിച്ചു നിർത്തി ചൊപ്പയിൽ നോണം ഒറ്റ അടിയിൽ തറയിൽ വീണം. മനസ്സിലായോ? ഒരൊറ്റ അട്ടിയിൽ തറയിൽ വീണം, അപ്പോഴേ പഠിക്കത്തുള്ളൂ.
അതിനിടയ്ക്ക് ഒരുത്തി ഓടിച്ചിട്ടിങ്ങനെ മോളെ കതവ് തറ, ആര് മോളെ പേരെന്തര്, ശരണ്യ മോളെ കതവ് തറ പോട്ടടി, ഇതങ്ങ് വിട്ടുകൊള്ളാടി. അവരെ ആശ്വസിപ്പിക്കാൻ ഒരാള്. ഒരു തേങ്ങയില്ലാതെ ഒരുത്തി അവിടെ കിടന്ന് കരയണേ, എനിക്ക് മനസ്സിലാവില്ല. ഇതൊക്കെ ഇതാണ്. അതിന്റെ ഇടയ്ക്ക് കൂടി വേറെ അടുത്ത് ആര്, നോറ അതിനകത്ത് കിടന്ന് കരയണ്. ഞാനല്ല ഇത് ചെയ്തത്, മറ്റതാണ് മറിഞ്ഞത് നോറ കരി. എന്തോന്നാണ് ഇതെല്ലാം പോയിട്ട് കൺഫഷൻ റൂമിൽ കിടന്ന് ഈ കിടന്ന് അടി കൂടിയ രണ്ടുപേരെ കെട്ടിപ്പിടിച്ച് കൊണ്ടതാ മരണ വീട്ടിലേക്കാളും തോൽപ്പിച്ചെന്ന കരച്ചില്. അയ്യോ മറ്റത് മറിച്ചത്. അത് കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും ദേഷ്യം ഇറിറ്റേഷൻ വരുന്നത്. ഓ അവിടെ കിടന്ന് കെട്ടിപ്പിടിച്ചില്ല കാര്യം, നീ എന്നെ മനസ്സിലാക്ക്, ഞാൻ അങ്ങനെ എന്തും ചെയ്തിട്ടില്ല. അമ്മയാണ് ഇറിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക ഇറിറ്റേറ്റിംഗ് ആയിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ഈ പറയുന്ന നോറ എന്ന് പറയുന്ന ഈ പറയുന്ന ഗുണ്ടിനെ പിടിച്ച് ഈ ചുമരിൽ ഇങ്ങനെ ഉരയ്ക്കണം കേട്ടോ, ഇങ്ങനെ പിടിച്ച് ചുമരിൽ ഇങ്ങനെ ഉരച്ചങ്ങ് വിടണം, എന്നാലേ ഇതൊക്കെ പഠിക്കത്തുള്ളൂ. അത്ര എനിക്ക് ഇറിറ്റേഷൻ വരെ പറയാം. എനിക്ക് നോറയെന്നില്ല ജാസ്മിൻ എന്നുള്ള ആറെന്നില്ല, പറഞ്ഞാ കാണിച്ചാ അത് പറഞ്ഞിരിക്കും. മനസ്സിലായോ? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.